ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ പട്ടി കടിച്ച് കിട്ടിയ പൂച്ചയാണിത്. ഇപ്പോൾ ഏകദേശമൊക്കെ സുഖപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവനെ ഒന്ന് മുഖമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കാം. ഇന്ന് ഇവൻ്റെ കാര്യം അങ്ങനെ അനിശ്ചിതത്വത്തിൽ അങ്ങനെ പോവുകയാണ്. ഒരു കേജ് വാങ്ങിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇവനെ കുളിപ്പിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ മഴേൻ്റെ ഒരു കോളുണ്ട്, പിന്നെ മഴക്കോളുണ്ട്. അപ്പോഴത്തേക്ക് അവന് തണുക്കാൻ സാധ്യതയുണ്ട്. ഇവ ഇങ്ങനെ എഴുന്നേറ്റൊന്നും നടക്കണില്ല, എപ്പോഴും ഇങ്ങനെ ഒരിടത്ത് തന്നെ കിടക്കും. ഓ ഒരിടത്ത് തന്നെ ഇങ്ങനെ കിടക്കുന്നുണ്ട്, എഴുന്നേറ്റ് നടക്കുന്നില്ല. ചെറിയൊരു സ്മെല്ലുണ്ട് കേട്ടോ. ഇവ ഇങ്ങനെ ഓ പഴുപ്പും വെള്ളവുമായിട്ടൊക്കെ ഇരുന്നതല്ലേ ഇവൻ്റെ ദേഹമല്ല. എഴുന്നേറ്റൊന്നും നടക്കുന്നില്ല. ചിലപ്പോൾ ഏച്ചി ഇവ അപ്പിടാനൊക്കെ ഒന്ന് പോണത് മാത്രമേ ഉള്ളൂ. പിന്നെ ഭക്ഷണം കഴിക്കാൻ നേരെ കഴിച്ചിരിക്കും, അത്രേ ഉള്ളൂ. ഇതാണ് ആള്. എന്താടാ എന്താടാ നല്ല അടിപൊളി സ്മെല്ലുണ്ട് കേട്ടോ ഇവൻ്റെ കുടലിക്കട്ടെ. ഓ നല്ല സുന്ദരനൊക്കെ ആയിട്ടുണ്ട്. ഇത്തിരി മുഖമൊക്കെ തുടച്ച് വൃത്തിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് അവൻ ഒരുമാതിരി വെട്ടി കാണിക്കുന്നു. എനിക്ക് പേടിയുണ്ട്. ഇവൻ ഇഞ്ചക്ഷനൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്, റാബീസിൻ്റെ ഇഞ്ചക്ഷനൊക്കെ എടുത്ത്. എന്താടാ ഏ ദേഷ്യപ്പെടാടാ, എന്താടാ? റാബീസിൻ്റെ ഇഞ്ചക്ഷനൊക്കെ എടുത്തവനെ. അവൻ്റെ വായിൽ നിന്ന് വെള്ളമൊക്കെ വരണ എന്ത് പറ്റി ഊ എന്ന് പറഞ്ഞിട്ട്
വിറയ്ക്കണം.
വിറയ്ക്കണേ. അവന് പനിയോ വല്ലതും ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ. അവനെ പെട്ടിക്കകത്തെടുത്ത് വെച്ചാലേ അവ ഇരിക്കുകയൊന്നുമില്ല കേട്ടാ.
അവൻ്റെ വായ നോക്ക്, വാ മൊത്തം അനങ്ങണം, വൈബ്രേറ്റ് അടിക്കണ അടിക്കും.
തന്നെ
പനിയാണെന്ന് തോന്നുന്നു, തണുക്കുന്നു.
ഫീവറാണോന്നൊന്നും അറിയില്ല. എന്തായാലും ഇനിയിപ്പോൾ ഒന്ന് ഇന്നൊന്നും ചെയ്യാൻ പറ്റൂല. നാളെ ഇത് കണ്ടോ ഒരു വായി വായിന്ന് കഥ പറഞ്ഞ ഇവ ഇനി തണുപ്പ് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. തണുപ്പ് സമയത്തായതുകൊണ്ട് ഇനി ഇവിടെ വെളി കിടന്ന് കിടന്ന് ഇനി വല്ല പനിയോ വല്ല ആണോന്ന് അറിഞ്ഞൂടാ.
നല്ല കാറ്റല്ലേ രാത്രി, അതുകൊണ്ട്
രാത്രി മുഴുവനും നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവ ഒന്നും പറഞ്ഞാലൊന്നും കേൾക്കൂല അവൻ. എത്ര എടുത്ത് തുണി കൊണ്ട് പൊതിഞ്ഞു വെച്ചാലും ഇവൻ കുറേ കഴിയുമ്പോഴത്തേക്ക്
രാത്രി ഇവനെ എടുത്ത് ആ ബാഗിനകത്തിട്, ആ ബാഗിനകത്തെടുത്തിട്.
ഇവൻ കുറേ കഴിയുമ്പോഴത്തേക്ക് ഇവ ഇറങ്ങി അവൻ്റെ ഇഷ്ടത്തിന് ഇവിടെ വന്ന് കിടക്കണം. ഒരു ഉന്മേഷമില്ല കേട്ടോ. എന്തെങ്കിലും ചോദിച്ചാൽ മറ്റേ നമ്മളെ ഈ ടോക്കിംഗ് കേറ്റില്ലേ, സംസാരിക്കണ പൂച്ച, അതേപോലെ അവൻ മറുപടിയൊക്കെ പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണല്ലാതെ മറുപടിയൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിരിക്കണല്ലാതെ അവൻ പിന്നെ എന്താന്ന് പറയുക, ഇതാ പോയി അങ്ങ് മൂലയ്ക്കോട്ട് ഒതുങ്ങിയിരിക്കുന്നത്. എന്താന്ന് ഇവിടെ ഞാൻ എടുക്കാനോ? മൂലയ്ക്കോട്ട് പോയി ഒതുങ്ങി ഇങ്ങനെ ഇരിക്കും. പിന്നെ ഇറങ്ങി താഴെ ഇരുന്നിട്ട് ചിലപ്പോൾ മുകളിൽ കയറാൻ നേരത്തെ ഇവ ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞു പറഞ്ഞിരിക്കും കേട്ടാ. പിന്നെ അല്ലാതെ ഒന്നുമില്ല. ഇവനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതിൻ്റെ കാര്യം മിനിഞ്ഞാന്ന് എന്തോന്നോ ചോദിച്ചിരുന്നു, ഇതുവരെയും കൊണ്ടുപോയില്ലേ ആരും എന്ന് ചോദിച്ചിരുന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞ് കുറച്ച് ദിവസം നിങ്ങളിവിടെ ഇല്ലല്ലോ, അതുവരെ ഇരിക്കട്ടെന്ന് പറഞ്ഞ്. പിന്നെ വീട് നാറ്റാതെ എങ്ങനെയെങ്കിലും കൊണ്ട് ആക്കുക എന്ന് പറഞ്ഞു. എവിടെ കൊണ്ടാക്കുക? ഇത് ഇപ്പം ഇവൻ്റെ ഈ കിടപ്പ് കണ്ടേ, ഇത് തന്നെ കാര്യപരിപാടി. ഈ കിടപ്പ് തന്നെ ക്ഷീണിച്ച് ഒരു ഉന്മേഷമില്ല അവന്, എഴുന്നേറ്റ് നടക്കുകയൊന്നുമില്ല, ഇങ്ങനെ കിടക്കും. അപ്പം എന്തു പറയാനാ, ഒരു കേജ് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടാ. മറ്റേ പൂച്ചകളുമായിട്ട് ചേരില്ല അവർക്ക്. ഒരു വിധത്തിൽ അവൻ ഇവനെ കണ്ടാൽ അവർക്ക് ദഹിക്കുകയുമില്ല. അപ്പോൾ ഒരു കേജോ മറ്റോ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ആയിരത്തി അഞ്ഞൂറ് രൂപ എന്താണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട് ഡീറ്റെയിൽസൊക്കെ. പറ്റുന്നവരൊക്കെ പോയി ഒന്ന് നോക്കണേ, നമുക്ക് വ്യക്തമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് കണ്ടോ പോയി കിടക്കുന്ന കണ്ടോ? പനിയോ മറ്റോ ഉണ്ടോയെന്ന് അറിയില്ല. അതുകൊണ്ട് വിചാരിക്കുന്നത് നാളെ നമ്മൾ പറ്റുമെങ്കിൽ ഒന്ന് ഇവനെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാമെന്ന് വിചാരിക്കണം. ഭയങ്കര ഒടുക്കത്തെ ഗ്ലാമറാണ് കേട്ടോ ഇവന്. ആരുമില്ല കൊണ്ടുപോകാനായിട്ട്. ഒരു കേജിനകത്തിട്ട് ഇത്തിരി അപ്പിയിടാനും ഇത്തിരി മണ്ണ് വെച്ച് കൊടുത്താൽ മതി, ഭക്ഷണവും അത്രയും കാര്യങ്ങൾ മാത്രം മതിയായിരുന്നു. പക്ഷേ ഇവനെ രക്ഷിക്കാനായിട്ട് ആരുമില്ല. ആരടുത്ത് പറയാൻ? ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ ആളില്ലാത്തതുകൊണ്ട് ഒരു സ്വസ്ഥത കിട്ടണത്. ഇത് കണ്ടോ, പക്ഷേ എൻ്റെ കുഞ്ഞുവിൻ്റെ അത്രയും പാവമൊന്നുമല്ല കേട്ടാ, കുഞ്ഞുവിൻ്റെ അത്രയും പാവമൊന്നുമല്ല. കുഞ്ഞുവാണെങ്കിൽ നമ്മൾ അടിച്ചാലും കൊന്നാലും ഒന്നും ചെയ്യാത്തവനാണ്. ഇവനെ നമ്മൾ ഒരല്പം പേടിക്കണം. എന്നാലും നമ്മൾ കഴുത്തിന് തൂക്കിയെടുത്തിട്ട് കൂട്ടിനകത്ത് ഇട്ട് ഭക്ഷണവും വെച്ച് വളർത്താവുന്നതേ ഉള്ളൂ. നാളെ എന്തായാലും ഒന്ന് ആശുപത്രി കൊണ്ട് കാണിക്കാം. അവൻ്റെ ഇവർ ഇവനെ കുഴലൊക്കെ വന്ന് വെച്ച് പരിശോധിക്കും. കഴുത്തിലൊന്ന് നമ്മൾ കോളർ പോലത്തെ സാധനമൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ടിട്ട് ഒന്ന് പിന്നെ കൊണ്ടുപോയി നാളെ ഒന്ന് കാണിച്ചു നോക്കാം. എന്തെങ്കിലും പനിയോ വല്ലതും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഇഞ്ചക്ഷനോ മറ്റോ എടുത്താൽ സുഖപ്പെടും. അല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് കിടന്ന് അറിയാൻ പറ്റില്ല. ഞാനെപ്പോഴും ഇങ്ങനെ തുണിയെടുത്തവന് മൂടി വെച്ച് കൊടുക്കും. എത്ര മൂടി വെച്ച് കൊടുത്താലും അവൻ കുറേ കഴിയുമ്പോഴത്തേക്ക് അവ എടുത്ത് കളയും. എടുത്ത് കളഞ്ഞിട്ട് വെളിയിലിറങ്ങി കിടക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചിലരൊക്കെ ചോദിച്ചിരുന്നു പിന്നെ എന്തെങ്കിലും ഡീറ്റെയിൽസ് കൊടുത്ത് അവർ വേണ്ടത് ചെയ്യാം എന്നൊക്കെ. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് കാണുക. ഇനി വാലിൻ്റെ ഇവിടെ എന്താണെന്നൊരു ചെറിയ എന്തോ ഉണ്ട് മുറിവിൻ്റേതായിട്ട്, അല്ലാതെ ബാക്കിയെല്ലാം കരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പാടുകളൊന്നും പോയിട്ടില്ല, അതൊക്കെ അവിടെ തന്നെ അവശേഷിക്കുന്നുണ്ട്. പക്ഷേ സുഖപ്പെട്ടിട്ടുണ്ട്. ഇന്ന് വേറെ വിശേഷമൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ബൈ ബൈ ഫ്രണ്ട്സ്.